ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു തണ്ണിമത്തൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ നാലിലൊരു ഭാഗം മാത്രം നമുക്കിതിന് വേണ്ടി മതി. ദാഹം മാത്രമല്ല, നമ്മുടെ ചെറുതായിട്ട് നമുക്ക് വിശപ്പും മാറും. അപ്പം ഞാനിതൊന്ന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. നമ്മൾ ഈ തണ്ണിമത്തൻ കൊണ്ട് പല ടൈപ്പ് ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാത്തിനും വ്യത്യസ്തമായൊരു ഡ്രിങ്കാണ് ഇത്. ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ഡ്രിങ്കാണ്. അപ്പോൾ ഇതിനക അതിനകത്ത് ആ കൂട്ടുകാരി കുറച്ചധികം തണ്ണിമത്തൻ ചേർത്തിരുന്നു. പക്ഷേ ഇതിനകത്ത് ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം അധികമായാലും നമുക്കത് കുടിക്കാനായിട്ട് ഭയങ്കര, പിന്നെ അതിന് സ്പൂൺ വേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ ആ വെള്ളത്തിൻ്റെ കൂടെ കുടിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ അത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും ചേർത്തിട്ടില്ല, അതിൽ കുറച്ച് മാത്രമേ ഞാനിതിനകത്ത് ചേർക്കുന്നുള്ളൂ. അപ്പം ഞാനിതെല്ലാം ഒന്ന് കുനു കുന അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ ദേ ഞാനിതെല്ലാം കുനു കുനു അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തണുത്ത വെള്ളമാണ് വേണ്ടത്. അപ്പം ഞാൻ ദേ ഒരു ഇതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് എടുക്കുന്നത് ടാങ്കാണ്. ടാങ്കും നമുക്ക് കുറച്ച് ഇതിന് വേണം. അപ്പോൾ അതും കൂടെ എടുത്ത് കലക്കിയതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ്. ടാങ്ക് അധികം വേണ്ട കേട്ടോ, നമുക്ക് കുറച്ചിട്ടാൽ മതി, കൂടുതലിടണ്ട. ടാങ്ക് ഓറഞ്ച് കളറാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. പിന്നെ ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ്. കസ്കസ് ഞാൻ നേരത്തെ തന്നെ കുറച്ചെടുത്ത് കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ കസ്കസും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇത് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മധുരം ഇതിനകത്തുണ്ട്, ടാങ്കിൽ കുറച്ച് മധുരമുണ്ട്. എന്നാലും നമ്മൾ ഒന്ന് രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അപ്പം തന്നെ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഈ ഒരു ഡ്രിങ്ക് ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി ഒന്ന് കുടിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you, thank you for watching.